വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ച് Kothamangalam ടൗണിൽ വിളംബര റാലി നടത്തി. മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച റാലി നഗരം ചുറ്റി തിരികെ മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് അവസാനിച്ചു.
ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ജോയ്സ് ജോർജിനു വേണ്ടിയാണ് Kothamangalam ടൗണിൽ വിളംബര റാലി നടത്തിയത്. നഗരത്തിൽ നടത്തിയ റാലി Kothamangalam ചെറിയ പള്ളിത്താഴത്തു നിന്നും ആരംഭിച്ച് നഗരം ചുറ്റി മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ ആന്റണി John M L A, C P M സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ അനിൽകുമാർ, സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം എം എസ് ജോർജ്, ഘടകകക്ഷി നേതാക്കളായ K A Joy, advocate C K George, advocate Paul Mundakkal, T P Thampan, Baby Paulose, Sajan Ambatt എന്നിവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.